നിങ്ങളെല്ലാവരും കാണണം. കണ്ടോ? എല്ലാവരും കണ്ടോ?
സിനിമ കണ്ടിട്ട് എന്ത് തോന്നി? കുട്ടികൾക്കായാലും ഫാമിലിക്കായാലും ഒക്കെ തന്നെ.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി.
ഇഷ്ടപ്പെട്ടു.
എല്ലാവരും കാണണം.
mathewthomas ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി. ഒന്നും പറയാനില്ല. നിങ്ങൾ എന്തായാലും കാണണം.
പേടിച്ചോ സിനിമ കണ്ടിട്ട്?
ഒരു ഫൺ വാച്ചാണ്. കാരണം ഒരു പഴയ കാലത്ത് സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു കഥയാണ്. അപ്പോൾ ആ ഒരു നാട്ടിൻപുറത്ത് സെറ്റ് ചെയ്തൊക്കെ നല്ല രസമായിട്ടുണ്ട്. ആ ഒരു കാലഘട്ടത്തിലേക്ക് കൊണ്ടുപോയി. പിന്നെ നമ്മുടെ നാട്ടിലുള്ള ഈ കൂളി, യക്ഷി അങ്ങനെയുള്ള ചില മിത്തുകളൊക്കെ ഘടിപ്പിച്ചിട്ടുള്ള ഒരു കഥയാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു മിത്തുകളൊക്കെ വിശ്വസിച്ച് അങ്ങനെ ജീവിക്കുന്ന ഒരു നാട്, അവിടുത്തെ കഥകളൊക്കെ ആയിട്ടാണ് സിനിമ പോകുന്നത്. നല്ല ആ നാട്ടിൻപുറം സെറ്റ് ചെയ്തൊക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പിന്നെ മാത്യുവിനെ അവസാനം ക്ലൈമാക്സിലേക്ക് വരുമ്പോൾ ഒരു ആക്ഷൻ പോലുള്ള സീനൊക്കെ വരുന്നുണ്ട്. പിന്നെ വേടൻ്റെ സോങ് അത് ഇതിനകത്ത് കറക്റ്റായിട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട്. അവർ ശരിക്കും ആ കറക്റ്റ് ഒരു എലിവേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് അത് സാധിച്ചിട്ടുണ്ട്. പിന്നെ തമിഴിൽ നിന്നുള്ളൊരു വലിയൊരു നടനാണ്, അതായത് കമൽഹാസൻ്റെ കൂടെയൊക്കെ അഭിനയിച്ച ആളുടെ പേര് ഞാൻ പറയുന്നില്ല. ആളാണ് ഇതിനകത്തൊരു വില്ലനായിട്ട് വന്നത്. തീരെ എക്സ്പെക്ട് ചെയ്തില്ല. ഒരു മാസ്ക്ഡ് ക്യാരക്ടറായിട്ട് വന്നിട്ട് ആളെ റിവീൽ ചെയ്യുമ്പോൾ തീരെ എക്സ്പെക്ട് ചെയ്യാത്തൊരു ക്യാരക്ടറാണ്. അദ്ദേഹം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ വിഷ്ണു അഗസ്ത്യ പോലുള്ള നടന്മാർ ചെറിയൊരു ക്യാമിയോ ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അവസാനം അബു സലീമൊക്കെ വന്ന് സ്കോർ ചെയ്ത് പോയി ക്ലൈമാക്സ്. അപ്പോൾ മൊത്തത്തിലൊരു നാട്ടിൻ പുറത്ത് നടക്കുന്ന ഒരു നാടൻ വൈബുള്ള ഒരു സിനിമയായിട്ടാണ് ഫീൽ ചെയ്തത്. മാത്യുവിൻ്റെ ഒരു വേറെ രീതിയിലുള്ള ഒരു കഥാപാത്രമാണ്. കാരണം കൂടുതൽ മോഡേൺ ചെയ്ത് ചെയ്ത് ഇതൊരു പഴയൊരു പീരിയഡ് കഥയിൽ ഗംഭീരമായിട്ട് തന്നെ സ്ക്രീനിലേക്ക് വന്നു. ശരത് സഭ അതുപോലുള്ള കൂടുതലുള്ള സപ്പോർട്ടിങ് ആർട്ടിസ്റ്റ് എല്ലാവരും നന്നായി.
ക്ലൈമാക്സ് എത്രത്തോളം വർക്കൗട്ടായി?
ആ ക്ലൈമാക്സ് നല്ല സീനാണ്. ഒന്നാമത് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും ആ ഒരു ആക്ഷൻ സീനുകളൊക്കെ ആയിട്ട് തിയേറ്ററിൽ നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. മൊത്തത്തിൽ അതാണ് ആ ഒരു കാലഘട്ടത്തിൽ നടക്കുന്ന കഥ നല്ല വിശ്വസനീയമായിട്ട് ആ ഒരു മിത്തുകളൊക്കെ കണക്ട് ചെയ്തിട്ട് രസകരമായിട്ട് സിനിമ വന്നു.
കോമഡി ത്രില്ലർ എന്നുള്ള വർക്കൗട്ട് ആയിട്ടുണ്ടോ?
ആ കോമഡി എന്നുള്ള വർക്കൗട്ട് ഉണ്ട്. ഫസ്റ്റ് ഹാഫിൽ മൊത്തം കോമഡിയാണ്. പിന്നെ നമുക്കൊരു മിസ്റ്ററി എലമെന്റ് കൂടെ ലാസ്റ്റ് വരെ കീപ്പ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. നമുക്കറിയാം ഇത് അവസാനമാകുമ്പോൾ ഇങ്ങനെ ഹീറോയുടെ വിജയം ഉണ്ടാകുന്നു. പക്ഷേ ഹീറോയ്ക്ക് അതിനകത്തൊരു ഡിസബിലിറ്റി പോലെ, അതായത് ഇരുട്ടിനെ പേടി അങ്ങനെയുള്ള ഒരു സംഭവമുണ്ട്. അപ്പോൾ ഇതിനെ അതിജീവിച്ചിട്ട് ആളെങ്ങനെയാണ് സക്സസ് ആവുന്നതെന്ന് കാണിക്കുന്ന സിനിമ കാണിക്കുന്നുണ്ട്. ചെറിയ റൺ ടൈമുമാണ്, 2 മണിക്കൂറിനകത്ത് രസകരമായിട്ടൊരു നാടൻ വൈബുള്ള കഥ പറഞ്ഞു പോയിട്ടുണ്ട് സിനിമ.
സന്തോഷം. എന്താണ് പറയേണ്ടത്, വാക്കുകൾ കിട്ടുന്നില്ല എനിക്ക്. വളരെ സന്തോഷമായിട്ടുണ്ട്.
സാധാരണ ഒരു
ആദ്യമായിട്ടാണ് ഒരു നായകന്റെ അമ്മയായിട്ട് ചെയ്യുന്നത്. അപ്പൊ അതിൻ്റെ ഒരു നന്നായി ചെയ്തു, എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു. വളരെ സന്തോഷം. ഇത്രയും നല്ലൊരു അഭിനയിക്കും വളരെ എല്ലാവരും നല്ല സപ്പോർട്ടും കാര്യങ്ങളും നല്ല ഒരു ടെൻഷൻ ഇല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റി.
എങ്ങനെയുണ്ടായിരുന്നു ഇത് അഭിനയിക്കുമ്പോൾ ഉള്ള ഇത്?
നൗഫൽക്കൊക്കെ അതിൻ്റെ എല്ലാ ക്രെഡിറ്റും ഞാൻ കൊടുക്കുന്നത്. ഇത്ര നല്ലൊരു വേഷം എന്നെ ഭദ്രമായി ഏൽപ്പിച്ച് ചെയ്യാൻ പറ്റി.
നല്ല അടിപൊളിയായിരുന്നു. എല്ലാവരുടെ കൂടെ വർക്ക് ചെയ്യാൻ ഭയങ്കര അടിപൊളിയായിരുന്നു. ടീം ഭയങ്കര കിടിലൻ ടീമായിരുന്നു. സോ അതിൻ്റെ ഒരു സന്തോഷമാണ് ഏറ്റവും കൂടുതൽ.
ഓക്കെ, ഇപ്പൊ ഏതായാലും സിനിമ റിലീസ് ചെയ്ത ആൾക്കാരൊക്കെ കൈയടിച്ചു തുടങ്ങി. അപ്പൊ ഇനിയും വരണോ വേണ്ടോ എന്ന് ആലോചിച്ചിരിക്കുന്ന പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
100% കോൺഫിഡൻസ് ഉള്ള ഒരു പടമാണിത്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര സാറ്റിസ്ഫൈഡ് ആൻഡ് ഹാപ്പിയാണ്. നിങ്ങളെ ഒരിക്കലും ഡിസപ്പോയിന്റ് ചെയ്യില്ല. നിങ്ങൾ കണ്ടിട്ട് പറ അല്ലേ? ഓക്കെ, എല്ലാവരും പോയി കാണാം.
ഹൊറർ, കോമഡി, റൊമാൻസ് ഒക്കെ ഉണ്ട്. എല്ലാവരും നല്ലോണം ചെയ്തിട്ടുണ്ട്. സബ, റോഷൻ, മീനാക്ഷി, മാത്യു എല്ലാവരും നല്ലോണം ചെയ്തിട്ടുണ്ട്.
മാത്യൂസിന്റെ പെർഫോമൻസ് എങ്ങനെ ഞെട്ടിച്ചോ?
അടിപൊളി, എനിക്കിഷ്ടമായി.
പടം എങ്ങനെ, ഹൊററാണോ ആക്ഷൻ പടം എന്ന് പറയാൻ പറ്റുമോ?
എല്ലാം ഉണ്ട് ആക്ച്വലി. പക്ഷെ
പേടിച്ചോ? സിനിമ കണ്ട് പേടിച്ചോ?
പേടിച്ചു കുറച്ച്, പക്ഷെ എല്ലാം ഉണ്ട്.
കുറച്ച്.
കോമഡി, ഹൊററൊക്കെ എല്ലാവർക്കും വന്ന് കാണാൻ പറ്റുന്ന മൂവിയാണ്.
മാത്യുയുടെ ഒക്കെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിട്ടുണ്ട്, അടിപൊളി.
അടിപൊളിയായിരുന്നു. ചിരിക്കാനാണോ അല്ലെങ്കിൽ പേടിക്കാനാണോ സിനിമ? ഈ കുട്ടികളെ വന്ന് കാണാൻ
കുട്ടികൾക്ക് കാണാൻ പറ്റും. രണ്ടും ഹൊറർ കോമഡിയാണ്. ഹൊറർ എന്നല്ല, പക്ഷെ എല്ലാം ഉണ്ട്, നല്ലോണം ചെയ്തിട്ടുണ്ട്.
ഇത് ആക്സിഡന്റലി സംഭവിക്കുന്നത് അവർക്ക് അത് നമുക്ക് നമ്മുടെ ക്യാരക്ടറിന് കളരി ആണെന്ന്, കളരി ഉണ്ട്, പരിപാടി ഉണ്ടെന്ന് അറിയാം. പക്ഷെ ഞാൻ ഓൾറെഡി കുറച്ച് കളരി ട്രെയിൻ ചെയ്തിട്ടുണ്ട് കുറച്ച് വർഷങ്ങൾ മുൻപ്.
ട്രെയിൻ ചെയ്ത വർഷങ്ങൾ
പക്ഷേ ഇപ്പോൾ അതൊക്കെ എൻ്റെ ബോഡിയിൽ നിന്ന് പോയി. അപ്പോൾ ഇത് വീണ്ടും റീകളക്ട് ചെയ്യുന്ന സമയത്ത് എനിക്ക് എന്താ
നന്നായിട്ടുണ്ട്. കണ്ട് പഠിച്ചെങ്കിലും അത് പെർഫോം ചെയ്യാൻ അവസരം കിട്ടിയില്ല, അന്ന് ഓർത്തില്ലല്ലോ അല്ലേ?
കിട്ടിയതിൽ സന്തോഷം. അത് ലക്കാണ്. അതങ്ങനെ അങ്ങനത്തെ പരിപാടികളൊക്കെ ഇങ്ങനെ കിട്ടുന്നത് ലക്കാണ്. പക്ഷേ
ലൊക്കേഷനിലധികം പാലക്കാട് ആയതുകൊണ്ട് നല്ല ഭംഗിയുണ്ട്.
അല്ല, പാലക്കാട് മാത്രമല്ല, കോയമ്പത്തൂരും പാലക്കാടും പാലക്കാട് ആ ഏരിയ ആയിരുന്നു.
കോയമ്പത്തൂർ പാലക്കാട് ആ ഏരിയ ആയതുകൊണ്ട്.
അങ്ങനെ നമ്മളൊരു ഫിക്ഷണൽ ഗ്രാമം അത് നന്നായിട്ട് അത് കാണാൻ പറ്റുന്നുണ്ട്.
അതെ അതെ അതെ.
ഒരു പണ്ടത്തെ ഒരു സാധനം കാണാൻ പറ്റുന്നുണ്ട്.
ഓക്കെ.
ഓക്കെ.